രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ പഠനോത്സവം. ഞങ്ങളുടെ പഠന നേട്ടങ്ങൾ നേരിട്ട് കാണാനായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തിലേക്ക് പ്രവീഷ് മാഷെ ക്ഷണിക്കുന്നു.
പഠനോത്സവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വർഷം, അതായത് ഈ നാലാം ക്ലാസ് വരെ എത്തിയ ശേഷം ജൂൺ മുതൽ ഈ മാർച്ച് വരെയുള്ള ഒരു വർഷം അവർക്കുണ്ടായിട്ടുള്ള പഠന നേട്ടങ്ങൾ രക്ഷിതാക്കളെ അറിയിക്കുക എന്നുള്ളതാണ്. അത് നമുക്കറിയാം, മുഴുവനായുമുള്ള ആക്ടിവിറ്റികൾ നമുക്ക് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ തന്നെ നേരിട്ട് കണ്ട് അറിഞ്ഞിട്ടുള്ളത് തന്നെയാണ് അവരുടെ പഠന നേട്ടങ്ങളും മികവുകളാണെങ്കിലും ദോഷങ്ങളാണെങ്കിലും നെഗറ്റീവ്സ് ആണെങ്കിലും പോസിറ്റീവ്സ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ
ശ്രീ അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ. ആദിരാവിൻ്റെ അനാദി പ്രകൃതിയിൽ ആരംഭമിട്ടോര സംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിൻ്റെ ചെതുമ്പലരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻകഴുകന്റെ ചിറകടിയെല്ലിലും ഞെട്ട.
Your attention, please. A lost box got from our classroom. All of you check yours. Those who lost your box, please report to the class teacher. With much evidence, thank you.
School വാർത്തകൾ. ഈ വർഷത്തെ സ്കൂൾ പഠനോത്സവം മാർച്ച് 7 വ്യാഴാഴ്ച നടക്കുന്നു. കുട്ടികളുടെ വിവിധ കഴിവുകൾ രക്ഷിതാക്കൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് പഠനോത്സവം. കവിതകൾ, ആസ്വാദനക്കുറിപ്പ്, യാത്രാ വിവരണം, പത്രവാർത്ത, പാചകക്കുറിപ്പ്, ഗുണനപ്പട്ടിക, ദേശീയ ചിഹ്നങ്ങൾ, പസിലുകൾ, സ്റ്റീം മോഡൽ, പരീക്ഷണങ്ങൾ, മോണാക്ട്, പ്രസംഗം, സ്കിറ്റ് തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് കുട്ടികൾ അവതരിപ്പിക്കുന്നത്. 2023-24 അധ്യയന വർഷത്തെ ക്ലാസ് ഫോട്ടോ വരുന്ന തിങ്കളാഴ്ച എടുക്കുന്നതാണ്. ഈ വർഷത്തെ വാർഷിക പരീക്ഷ മാർച്ച് 18 മുതൽ ആരംഭിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.
കുഞ്ചൻ നമ്പ്യാരുടെ ഊണ് സ്വയംവരം എന്ന ഒരു കവിതയാണ് ഇവിടെ ഞാൻ ചൊല്ലാൻ പോകുന്നത്. ഊണിന്റെ കുറിയരി വെച്ചു വെളുത്തൊരു ചോറും കറുത്തൊരു മാഷു വിളമ്പി നിറഞ്ഞു ചെറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ഒരു ചെറുപപ്പടം ഒരു പത്തിരുന്നൂറും ആനച്ചുവടൻ പപ്പടം ഒരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി ചേന. Hello, good morning everyone. Here I am presenting a mono act based in On the unit The Lost Child. Who are you? I want to see my father and mother. Do you want chocolate? I want to see my father and mother. Do you want balloon? I want to see my father and mother. Do you want jalebi? I want to see my father and mother. Thank you.
വിവരം മഹാത്മ്യം ആവശ്യമുള്ള സാധനങ്ങൾ: പച്ചക്കായ, ചേന, പയർ, വെള്ളരി, പേരക്ക, കയ്പങ്ങ, കയ്പങ്ങ, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ആരോഗ്യവും പുതിയ ഭക്ഷണ രീതികളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഒരു ചെറിയ സംഭവ കഥയിലൂടെ ഞാൻ തുടങ്ങട്ടെ. ആവി പറക്കുന്ന പൊടിയരിക്കഞ്ഞിയും കടുമാങ്ങ അച്ചാറും ചുട്ട പപ്പടവും നല്ല തേങ്ങ ചമ്മന്തിയുമായി കൊച്ചുമക്കൾ തന്നെ വിളിക്കുന്നത് നോക്കിയിരിക്കുകയാണ് ആ അമ്മ. അപ്പോഴതാ വാതിൽ തുറന്ന് വേലക്കാരി വരുന്നു. കയ്യിലുള്ള പാത്രത്തിൽ കണ്ടു പരിചയമില്ലാത്ത എന്തോ സാധനം. അമ്മ അതൊന്ന് മണത്തു നോക്കിയതിനു ശേഷം തിരികെ വെച്ചു. ആ ഗന്ധം അമ്മയ്ക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് മുഖം കണ്ടാൽ അറിയാം. അപ്പോൾ വേലക്കാരിയുടെ സ്വരം, ഇത് നൂഡിൽസാ, എന്തെളുപ്പമാണെന്നോ ഇതുണ്ടാക്കാൻ, വെറും 5 മിനിറ്റ് മാത്രം മതി. നഗരത്തിൽ ഉദ്യോഗസ്ഥരായ മക്കളുടെ അടുത്ത് താമസത്തിനെത്തിയ ഒരമ്മയുടെ അനുഭവമാണിത്. എന്തായാലും 2 മാസം മക്കളുടെ കൂടെ ചെലവഴിക്കുവാൻ ഒരുങ്ങി വന്ന അമ്മ വെറും 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയി. മലയാളിയുടെ ജീവിതചര്യയിൽ വന്ന മാറ്റം അവരുടെ ഭക്ഷണ രീതിയിലേക്കും കയറി വന്നപ്പോൾ പഴമക്കാർക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിരുന്നില്ല.
ഉണ്ടായിരുന്നു. അയാൾക്ക് 16 പശുക്കളും ഉണ്ടായിരുന്നു. ഒന്നാമത്തെ പശു 1 ലിറ്റർ പാൽ തരും, രണ്ടാമത്തെ പശു 2 ലിറ്റർ പാൽ തരും, മൂന്നാമത്തെ പശു 3 ലിറ്റർ പാൽ തരും. അങ്ങനെ 16-ാമത്തെ പശു 16 ലിറ്റർ പാൽ തരും. ഒരു ദിവസം കൃഷിക്കാരൻ മരിച്ചു. പശുക്കളെ 4 മക്കൾക്കും തുല്യമായി വീതിക്കണം. ഒരു നിബന്ധനമുണ്ട്, പശുക്കളുടെ എണ്ണവും പാലിന്റെ അളവും തുല്യമാവണം. കൃഷിക്കാരന്റെ മക്കളെ ഒന്ന് സഹായിക്കാമോ? അപ്പം രണ്ടാമത്തേൽ 2, 3, ഇവിടെ 4ഇല്ല, ഇവിടെ 5, ഇവിടെ 6ഇല്ല, ഇവിടെ 7ഇല്ല, ഇവിടെ 8, ഇവിടെ 9.
എന്ന കൃതിയിൽ നിന്നെടുത്ത കുട്ടിയും തള്ളയും എന്ന ഒരു ചെറിയ ഗാനമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. കുട്ടിയും തള്ളയും. തീവല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റീതിനപ്പുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
മേലിങ്ങി വാ പൊങ്ങി മിണ്ടിൽ നോക്കമ്മ എന്തൊരു ഭംഗി.
കുട്ടിയും തള്ളയും. മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കൃതിയിൽ നിന്നെടുത്ത പ്രസിദ്ധമായ ബാലകവിതയാണ് കുട്ടിയും തള്ളയും. പൂവള്ളികളിൽ നിന്ന് പറന്നുയരുന്ന പല വർണ്ണത്തിലുള്ള പൂമ്പാറ്റകളെ വളരെ കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ് കുട്ടി. പൂവള്ളികളിൽ നിന്ന് പൂക്കൾ പറന്നു പോകുന്നു എന്ന് കുട്ടി അമ്മയോട് പറയുന്നു. ഉണ്ണി.
ദേശീയ മൃഗം, ദേശീയ പക്ഷി, ദേശീയ ഫലം. 8, 3 4 12, 4 4 16, 5 5 4 20, 6 4 24, 7 4 28, 8 4 32, 9 4 36, 10 4 40, 1 6, 2 6 12, 3 6 18, 4 6 24, 5 6 30, 6 6 36, 7 6 42, 8 6 48, 9 6 84, 10 6 60.
I am a vegetable. My color is red. My shape is round. Can you identify me?
Today I am going to recite the poem Daffodils by William Wordsworth. I wander lonely as a cloud that floats on high over fields and hills. When all at once I saw a crowd, a host of golden daffodils, wondrous as the stars that shine and twinkle on the Milky Way. They stretched in never ending line along the margin of a bay. Beside the lake, beneath the trees, fluttering and dancing in the breeze, 10,000 serve at a glance, tossing.
പാലക്കാടൻ കാറ്റ് കൊള്ളാം. ഞാൻ രാവിലെ പതിവിലും നേരത്തെ വളരെ സന്തോഷത്തോടെ എണീറ്റു. പ്രഭാത കൃത്യങ്ങൾ ചെയ്തു. കൂട്ടത്തിൽ ഏറ്റവും നല്ല പുതിയ ഡ്രസ്സിട്ട് ഞാനും ഒരുങ്ങി. നല്ല തണുപ്പായതുകൊണ്ട് ചെറിയ തോതിൽ വിറച്ചു. അച്ഛൻ്റെ കൂടെ ഓട്ടോറിക്ഷയിൽ സ്കൂളിലേക്ക് പുറപ്പെട്ടു. ഞാൻ അവിടെ എത്തുമ്പോൾ കുറച്ചു കുട്ടികളും അവരുടെ രക്ഷിതാക്കളും HM-ഉം ഉണ്ടായിരുന്നു. ഷീബ ടീച്ചർ വന്നു എല്ലാവർക്കും ഛർദിയുടെ ഗുളിക തന്നു. ഞാനും കഴിച്ചു ഒരെണ്ണം. യാത്രയുടെ ആരംഭം കുറിക്കാനായി ഞങ്ങൾക്കടുത്തേക്ക് അതാ വരുന്നു മൊഞ്ചൻ മൊറോക്കോ. എല്ലാവരുടെയും സന്തോഷം ഇരട്ടിയായി.
പറഞ്ഞ് കഥയില്ലാ കഥയിലെ നായകൻ പത്മശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആനക്കൂടാരം എന്ന ചെറുകഥയിലൂടെ ബേപ്പൂർ സുൽത്താൻ തന്റെ ബാലകാല മനസ്സിന്റെ സ്നേഹത്തിന്റെ കഥ പറയുന്നു. ബഷീറെ, നീക്കട ശൈത്താനെ, ചന്തിമേൽ വില്ലടിച്ചിട്ടും അനക്ക് നീക്കാനായില്ലേടാ. അല്ലോ, നമ്മൾ എന്താ കാണുന്നത്?
എന്താ എന്താ വീട് ബഹളം? നിങ്ങൾ കണ്ടോ, അവൻ ഇന്നും പണി പറ്റിച്ചു. അവൻ ഇന്നും പായ കിടന്നു മുള്ളി. ഞാനല്ല പായ കിടന്നു മുള്ളിയത്. പിന്നെ ആരാടാ ശൈത്താനെ? അവനാ അബ്ദുൽ ഖാദർ. അവൻ മുള്ളിയാലെങ്ങനെ ശൈത്താനെ നിന്റെ നിക്കറ് നനയാ? എടി, ഇത് വിഷമിക്കാതിരിക്ക്. ഇത് മാറാനേ പുളിക്കക്ക് സക്കാത്ത് കൊടുക്കണം. എന്നിട്ടും മാറില്ലേ? രാമൻ നായനെ കൊമ്പനാനെ കല്ലുള്ളു കൂടെ നുള്ളിക്കാം. അപ്പ നിക്കോന്റെ കിടന്നു മുള്ളല്.
Nara. He was a just and wise king. The king was fond of gardening. His people were very happy. The king did not have children. As the king grew older, everyone got more and more worried. Who will take over the kingdom after him? Scene 1.
We present a skit before you. Do you know me? I am the King Vidyadhara, the king of Gandhara. I am very old. I have no successor. What will I do now? Yes, got an idea. I will distribute some seed to all the children in the country. The child who grows the biggest and healthiest plant will become the prince. They can take 3 months for Minister, Minister. You will give a proclamation.
Okay, I will do. Listen, listen. The King Vidyadhara decided to distribute some seed to all the children in the country. The child who grow biggest healthy plant will become prince.
The palace. The king distributed seeds to all of them. Blackout. Poor farmer's son was one among the children. He too got a seed from the king and sowed it in his garden. He took real care of the seed, but the seed did not sprout.
Dear seed, 3 months passed. I want to take you to palace. Please brought out by tomorrow. All the children are going with flowering plants but my seed. Will brought? What can I do? Papa, please come.
Why don't you go to the king with the empty pot? At least he will know you tried your best.
Okay, I will go. At the end of the line stood Pingala. Come. Where is your land? Sorry, I have it. Sorry, I have it. Well done. I gave you those seeds. Your honesty prayer. The next.
Prince, പേടിക്കണ്ടോ?
Here is 10,000 rupees.
ഉള്ളതല്ലേ? ഇനി ഓക്കെ, ഇപ്പൊ ഓട്ടം ഉള്ളതാണ്, പന്ത് മുകളിലായി. ഇനി അതിന് കാരണം കൃത്യമായി പറഞ്ഞു,
ഓട്ടയില്ലാത്ത ജാറിൽ
മുമ്പോട്ട് ഒന്ന് ഉറക്കെ പറഞ്ഞു കൊടുക്കടാ.
ഓട്ടയില്ലാത്ത ജാറിനകത്തും വായുവുണ്ട്. വായു വെള്ളത്തെ തള്ളുകയാണ്.
അപ്പൊ വെള്ളത്തിന് അതിൽ പാത്രത്തിൽ കയറാൻ കഴിയില്ല, കാരണം പാത്രം നിറയെ വായു ഉണ്ട്, വായുവിന് ശക്തിയുണ്ട്. ആ വായു വെള്ളം കയറാൻ ശ്രമിക്കും, പക്ഷെ വായുവിന് ശക്തി കൊണ്ട് വെള്ളത്തിന് കയറാൻ പറ്റില്ല. അപ്പം പന്തും വെള്ളവും താഴെയായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നീടോ മുഴുവൻ.
وعليكم السلام. ماذا يا بني؟
بابا എനിക്ക് ركوب دراجة أذهب إلى مرة
دراجة؟
نعم يا بابا.
يا بني، استخدم النقود التي ترسل إلي في حوزة.
السلام عليكم. وعليكم السلام ورحمة الله. ماذا يا بني؟ روبيا. كم روبيا؟ 50 روبيا. لماذا؟ لشراء دراجة. خذ يا بني 50 روبيا. شكرا يا جدي. جدي جدي، السلام عليكم.
وعليكم السلام. ماذا يا بني؟
هاتي روبيا.
كم روبيا؟
50
ماذا يا بني؟
شراء دراجة.
خذ يا بني. الحر الشديد نحتاج إلى مروحة ما ليس عندي مال.
الجد تعبان، سأعود في القريب. فأعندي مال جدي. خذ يا جدي.
ما هذا؟
شراء مروحة، هذه هدية لك.
جزاك الله خيرا.
الفرقان عربية، خير اللغات البشرية، خير الرسل كلامية، لغة الجنة، لغة الجنة عربية، لغة الفرقان عربية، خير اللغات البشرية، خير الرسل كلامية، لغة الفاعل.